ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷമുള്ളൊരു ദിവസം കൂടെ ദൈവമായ കർത്താവ് നമുക്ക് സമ്മാനിച്ചിരിക്കയാൽ കർത്താവിനെ വാഴ്ത്തുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ഇന്ന് ഈ കർത്തൃദിനത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുവചനത്തിൽ നിന്ന് ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ബുദ്ധി ഉപദേശിക്കുന്ന, നമ്മളെ അറിയാൻ ആഗ്രഹിക്കുന്ന, നമുക്ക് നമ്മെ തന്നെ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്ന വിധം ഒരാത്മിക സന്ദേശം ലളിതമായി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ഒരുങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ അനുഗ്രഹീതമായിരിക്കുന്ന ദിവസം പ്രത്യേകമായിരിക്കുന്ന സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ദൈവാദി ദൈവവും കർത്താദി കർത്താവുമായിരിക്കുന്ന താൻ മാത്രം അമൃത്തതയുള്ള മാനവരാശിക്കു വേണ്ടി സ്നേഹവും കരുതലും ദയയും വിശ്വസ്തതയും എല്ലാം നൽകിത്തരുന്ന നമ്മുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദിയോടെ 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 സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വിശുദ്ധ തിരുവെഴുത്തിലെ ഈ യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എന്നാൽ ഒരുത്തൻ നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവർത്തികൾ ഉണ്ട് എന്ന് പറയുമായിരിക്കും. നിന്റെ വിശ്വാസം പ്രവർത്തികൾ കൂടാതെ കാണിച്ചു തരിക. ഞാനും എൻ്റെ വിശ്വാസം പ്രവർത്തികളാൽ കാണിച്ചു തരാം. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. വ്യർത്ഥ മനുഷ്യ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ? പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമാണ്. വിശ്വാസം പ്രവൃത്തിയാലേ കാണിച്ചു തരാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് യാക്കോബ് ഇവിടെ വെല്ലുവിളിക്കുകയാണ്. യാക്കോബ് അപ്പസ്തോലൻ വേദപുസ്തക എഴുത്തുകാരിൽ ഒരല്പം വ്യത്യസ്തനാണെന്ന് അദ്ദേഹത്തിൻ്റെ എഴുത്തു വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തത അതിവിടെ മുഴുവൻ വിശദീകരിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ആത്മീക ജീവിതത്തിന് ഏറിയ വില കൽപ്പിക്കുന്നവനായിരുന്നു. വിശ്വാസ ജീവിതത്തിൻ്റെ മൂല്യം വിശ്വാസികളിൽ കാണണമെന്ന് ശഠിക്കുന്ന ഒരാത്മീകനായിരുന്നു. എന്നിത്യാദി നിലയിലെല്ലാം വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ പരിശുദ്ധാത്മാവ് തന്നെ ഭരമേൽപ്പിച്ച ദൗത്യം ലേഖനത്തിലൂടെ ആഗോള വ്യാപകമായിരിക്കുന്ന ദൈവസഭയ്ക്ക് നൽകിത്തന്ന ശ്രേഷ്ഠനായ ഈ ആത്മീക വരേണ്യൻ, അദ്ദേഹത്തിൻ്റെ തീവ്രമായിരിക്കുന്ന വിശ്വാസത്തിൽ നിന്ന്, അദ്ദേഹത്തിന് ലഭിച്ച കാഴ്ചപ്പാടിൽ നിന്ന് വളരെ ഉജ്ജ്വലമായിരിക്കുന്ന ഒരു കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഇന്ന് ഇവിടെ നമ്മൾ വായിച്ചത്. പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, വിശ്വാസ ജീവിതം അഥവാ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ഊഹാപോഹത്തിൻ്റെ പുറത്ത് ഒരു പരമ്പരാഗത ചിന്താഗതിയിൽ ഒരു കൂട്ടത്തിൻ്റെ ഇടയിലെ യാത്രയാണ് എന്ന് കരുതുന്നവരെ തിരുത്താൻ വേണ്ടി വ്യക്തിപരമായിരിക്കുന്ന പല വിഷയങ്ങളാലും വ്യക്തിപരമായിരിക്കുന്ന ചിന്തകളാലും ക്രിസ്തീയ ജീവിതത്തെ ധന്യമാക്കണമെന്നുള്ള വലിയ ഉപദേശം ഈ ലേഖനത്തിനകത്ത് താൻ തരുന്നുണ്ട്. അതെല്ലാം പറയാൻ നമുക്ക് സാവകാശമില്ലല്ലോ. ഈ ഭാഗം ഇപ്പോൾ വായിച്ച രണ്ട് മൂന്ന് വാക്യത്തിനകത്ത് ക്രിസ്തീയ വിശ്വാസ സംബന്ധമായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് പരിശുദ്ധാത്മാവിൽ ലഭിച്ചത് അദ്ദേഹം ഇവിടെ വിശ്വാസ സമൂഹത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഒരുത്തൻ വന്നിട്ട് പറയുക, എനിക്ക് വിശ്വാസമുണ്ട്, നിനക്ക് പ്രവൃത്തിയുണ്ട്. എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ എൻ്റെ നിൻ്റെ വിശ്വാസം പ്രവർത്തികൾ കൂടാതെ കാണിച്ചു തരിക, ഞാനും എൻ്റെ വിശ്വാസം പ്രവർത്തികളാൽ കാണിച്ചു തരാം. ഇത് ഒരു വെല്ലുവിളിയാണ്, ചലഞ്ച് ചെയ്യുക. നിനക്ക് വിശ്വാസമുണ്ടെന്ന് നീ പറയുന്നു, പ്രവൃത്തിയില്ലാതെ ഏതെങ്കിലും വിശ്വാസം നിനക്ക് കാണിച്ചു തരാമോ? എങ്ങനെ വിശ്വാസം കാണിച്ചു തരാൻ പറ്റും? ചുമ്മാ കേൾക്കുന്നവർക്ക് ഇതൊന്നും തോന്നിയാല. പക്ഷേ ചങ്കും മനസ്സും കണ്ണും ബുദ്ധിയെല്ലാം തുറന്ന് ചിന്തിക്കുന്നവർ ഒന്ന് ചിന്തിച്ചു നോക്കുക. വിശ്വാസവും സ്നേഹമൊക്കെ ദയയും കരുണയൊക്കെ ഇത് കാണിച്ചു തരണമെങ്കിൽ പ്രവൃത്തികളിലൂടെയേ പറ്റുള്ളൂ. എനിക്ക് നിന്നോട് സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ പിടികിട്ടിയല്ല. സ്നേഹം പ്രവൃത്തികളിലൂടെ കാണിക്കണം. ഞാൻ ഭയങ്കര കരുണയുള്ളവനാണ്, ഞാൻ ഭയങ്കര ദയുള്ളവനാണ് എന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് കഥയില്ല. നീ കരുണയുള്ളവനും ദയുള്ളവനാണെന്ന് പ്രവൃത്തിയിലൂടെ അല്ലാതെ എങ്ങനെ കാണിക്കാൻ പറ്റും? വർത്താനത്തിലൂടെ പറയാൻ പറ്റുമോ? ചില ആളുകൾക്ക് വർത്താനത്തിൽ പോലും കരുണയില്ല എന്നത് സത്യമാണ്. പക്ഷെ പ്രവൃത്തികളിലൂടെയാണ് ഈ വക സ്വഭാവങ്ങളൊക്കെ, ഈ വക കാര്യങ്ങളൊക്കെ തെളിയുന്നത്. ഇതുപോലെ തന്നെയാണ് യാക്കോബ് ചലഞ്ച് ചെയ്യുന്നു, വിശ്വാസം പ്രവൃത്തി കൂടാതെ ദൈവം തമ്പുരാന് പോലും എൻ്റെ മനസ്സിനകത്ത് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാൽ നടക്കുകയല്ല. വിശ്വാസം പ്രവൃത്തിയിലൂടെയേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ ആരുടെ മുമ്പിലും. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വെറും ചത്ത വിശ്വാസമാണ് എന്നതാണ് ഇവിടെ പരാമർശം. ഒരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, വിശ്വാസമില്ലാതെ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് ആരും വിചാരിക്കേണ്ട. നമ്മളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അത് പ്രവൃത്തികളിലൂടെ വെളിപ്പെടും. വിശ്വാസം ഇല്ലെങ്കിൽ അത് വെളിപ്പെടുകയില്ല. ഓരോ കാര്യങ്ങൾ ലക്ഷണങ്ങളിലൂടെയാണ് തെളിയുന്നത്, അല്ലേ? ഒരാൾ മദ്യപിച്ചിട്ടുണ്ട് എന്ന കാര്യം അത് വേണമെങ്കിൽ ഒരു വലിയ പ്രശ്നമായി, അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു വിഷയമായി, എവിഡൻസുകൾ ആവശ്യമായി വരുവാണെങ്കിൽ വേണമെങ്കിൽ ആസ്പത്രി കൊണ്ടുപോയി ബ്ലഡ് എടുത്ത് ബ്ലഡിനകത്ത് എത്രത്തോളം ആൽക്കഹോൾ കലർന്നിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് ഫയലിൽ വെക്കാം. പോലീസുകാർ റോട്ടിൽ നിന്നുകൊണ്ട് ഒരു തരം ഉപകരണം കയ്യിൽ വെച്ചിട്ട് വണ്ടി ഓടിച്ചു വരുന്നവരെ കൈ കാണിച്ചിട്ട് ഇതിനകത്തേക്ക് ഊതാൻ പറയും. കണ്ടിട്ടില്ലേ? ഊതി തെളിയിക്കും മദ്യപിച്ചിട്ടുണ്ടോ എന്ന്. ഈ ഊതുന്ന സൂത്രവും രക്തപരിശോധനയൊക്കെ വരുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ പാവപ്പെട്ട അമ്മച്ചിമാർ ചെറുക്കൻ വീട്ടിൽ വരുന്ന വഴി അമ്മ പറയും, നീ കുടിച്ചിട്ടാണോ വന്നേ, നീ കുടിച്ചിട്ടല്ലടാ വന്നേ. അവന് ഉള്ളി തിന്നാലും എന്ത് തിന്നാലും അമ്മയ്ക്ക് ഊതാതെ അറിയാം ഇവൻ കുടിച്ചോന്ന്. അതിനർത്ഥം എന്താ? കുടിച്ചാൽ പ്രവർത്തികളിലൂടെ, ശരീരഭാഷയിലൂടെ, വർത്താനത്തിലൂടെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് കിടക്കുന്ന കള്ള് വെളിപ്പെടും. അതിന് ഊതവും വേണ്ട, രക്തം പരിശോധിക്കുകയും വേണ്ട. പഴയ അമ്മച്ചിമാരോട് ചോദിക്കും, ആളുകളുമായിട്ട് ഇടപെടുന്നവർക്കറിയാം. ഈ മാർഗവുമായിട്ട് ഈ ഭൂമിയിൽ കാര്യങ്ങൾ അറിയാവുന്നവർക്കറിയാം. അവൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ വർത്താനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അത് വെളിപ്പെടും. ഊതൊന്നും വേണ്ട. ഇനി ഞാൻ പറയുന്നത് വിഷമിക്കരുത്. മാനസിക രോഗം, ഡിപ്രഷൻ, അങ്ങനെ എന്തെങ്കിലും ചില കാര്യങ്ങൾ, മാനസിക രോഗത്തിൽ തന്നെ പല വകഭേദമില്ലേ. ഈ സംഭവങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു, ഡോക്ടർ പരിശോധിച്ചു. ഒന്നോ രണ്ടോ സിറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഒരു ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെന്തുകൊണ്ടാണ് ഡോക്ടറെ അടുക്ക് കൊണ്ടുപോയത്? നമുക്കെന്തോ ലക്ഷണങ്ങൾ ആ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലായി, ആ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. അതുകൊണ്ടല്ലേ. അപ്പം ആദ്യം പിടികിട്ടിയത് ഡോക്ടർക്കല്ല, കൂടെ ജീവിക്കുന്നവർക്ക് പിടികിട്ടി, എന്തോ പ്രശ്നമുണ്ടല്ലോ. ഈ മയക്കുമരുന്നും ലഹരി പദാർത്ഥമൊക്കെ ഉപയോഗിക്കുന്നതും ഇങ്ങനെ തന്നെയല്ലേ. അതുപയോഗിക്കുന്നവർക്ക് അതിൻ്റെ ആ സമയമാകുമ്പോഴത്തേക്ക് ആ പ്രവൃത്തി കൊണ്ട് വെളിപ്പെടും. ഓട്ടിസം പോലത്തെ രോഗം കൊച്ചു കുഞ്ഞുങ്ങളാണ്. ക്ഷമിക്കണേ, ആരും വേദനിക്കരുതേ. കുഞ്ഞുമടിയിൽ വളർന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നതിനേക്കാൾ മുമ്പ് വളർത്തുന്നവർക്ക് മനസ്സിലാകാൻ തുടങ്ങി. ഇതെല്ലാം എങ്ങനെയാണ്, ആർക്കാണ് ആദ്യം പിടികിട്ടിയത്?
ലാബോറട്ടറിയുടെ പരിശോധനയ്ക്കല്ല, കോടികൾ മുടക്കി പഠിച്ച് ഒരു സീറ്റിലിരിക്കുന്ന ഡോക്ടർക്കുമല്ല, കൂടെ ജീവിക്കുന്നവർക്ക്, വളർത്തുന്നവർക്ക്, കൂടെ നിൽക്കുന്നവർക്ക്, പെറ്റ അമ്മയ്ക്ക്, ഇവർക്കൊക്കെ ആദ്യം പിടികിട്ടി ഇങ്ങനെ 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 പ്രശ്നങ്ങളുണ്ടെന്ന്. ഇത് തന്നെ ഇത്രയും ചിന്തിച്ചാൽ മതി. മറ്റേത് ഏത്? വിശ്വാസം ഉണ്ടെങ്കിൽ കൂടെ ജീവിക്കുന്നവർക്ക് പിടികിട്ടും ഇവൻ വിശ്വാസിയാണെന്നും ഇവൻ എത്രത്തോളം വിശ്വാസം ഉണ്ടെന്നും. അതാ യാക്കോബ് പറയുന്നത്. നീ ഒരു സത്യവിശ്വാസിയാണെങ്കിൽ, നീ ഒരു സത്യക്രിസ്ത്യാനിയാണെങ്കിൽ, നീ ഒരു ദൈവപൈതലാണെങ്കിൽ, നീ ഷട്ടയിൽ എഴുതി വയ്ക്കൊന്നും വേണ്ട. നീ കർത്താവിൻ്റെ ദാസനാണെന്നറിയാൻ വേണ്ടി നിൻ്റെ പോക്കറ്റിനകത്ത് പ്രത്യേകിച്ച് സിമ്പലൊന്നും കുത്തിക്കൊണ്ട് നടക്കണ്ട, ബാഡ്ജൊന്നും കുത്തണ്ട. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിനകത്ത് വേഷഭൂഷാദികൾ പോലും വേണ്ട. നമ്മൾ വിശ്വാസിയാണോ എന്ന് നമ്മുടെ പ്രവൃത്തിയിലൂടെ തെളിയും. തെളിയിക്കണം, എങ്കിലേ ദൈവപ്രവൃത്തികൾ നടക്കുകയുള്ളൂ. പ്രാർത്ഥിച്ചോ പള്ളിയിൽ പോയോ എന്നൊക്കെ ഉള്ളത് അതിൻ്റെ ഒരു ഒരു ഏറ്റവും താണ ലെവലാണ്. പക്ഷേ വിശ്വാസത്തിന് തന്നെ ഭയങ്കര വ്യത്യാസ വ്യത്യസ്തതകളുണ്ടല്ലോ. അല്പവിശ്വാസികൾ എന്ന് കർത്താവ് തൻ്റെ കൂടെ നടന്നവരെ വിളിച്ചില്ലേ? അതിനർത്ഥം അല്പമേ വിശ്വാസമുള്ളൂ. ഈ യാക്കോബ് എഴുതിയിരിക്കുന്നത് എന്താ? നിങ്ങളെ വിളിച്ചത് വിശ്വാസത്തിൽ. രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ലോകത്തിൽ ദരിദ്രരായ നിങ്ങളെ വിളിച്ചത് വിശ്വാസത്തിൽ സമ്പന്നരാകാനാണ്. സമ്പന്നതയും പ്രവൃത്തിയിലൂടെയാണ് വെളിപ്പെടുന്നത്. വലിയ സമ്പന്നന്മാർ, അരക്കന്മാരുണ്ട്, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവർ. അത് അഭിനയമാണ്. സമ്പന്നനാണെങ്കിൽ അവൻ്റെ ജീവിതശൈലി കൊണ്ട് മനസ്സിലാകും. വിശ്വാസത്തിൽ സമ്പന്നനാണെങ്കിൽ അവൻ്റെ ആരാധനയിലും പ്രവൃത്തിയിലും പ്രാർത്ഥനയിലും ഇടപെടലുകളിലും ജീവിതത്തിലും പ്രശ്നമില്ലാത്തത് കൊണ്ടല്ലെന്ന്, പ്രതികൂലമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ വിശ്വാസം അവനെ നയിക്കും. ഞാനൊന്നോട് ഉദാഹരിക്കട്ടെ. അകത്ത് ചെന്ന ലഹരിയോ അകത്ത് ചെന്ന മദ്യമോ ആ മനുഷ്യനെ നയിക്കുന്നത് പോലെ, കൺട്രോൾ ചെയ്യുന്നത് പോലെ, അധികം വിശ്വാസം അകത്ത് കയറിയാൽ വിശ്വാസം അവനെ നയിക്കാൻ തുടങ്ങും. നീ വിശ്വാസത്തെ നിയന്ത്രിക്കരുത്. ഇപ്പം നമുക്ക് പലർക്കും അങ്ങനെയാണ്, നമ്മുടെ വിശ്വാസത്തെ കൺട്രോൾ ചെയ്യുക, ഇത്ര മതി. അയ്യോ വല്ലവരും അറിയും, ബൈബിളും കൊണ്ട് പോയാൽ അച്ചാച്ചൻ അറിഞ്ഞാലോ. പക്ഷെ വിശ്വാസം നിന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിന്നെ വിശ്വാസം ഭരിക്കാൻ തുടങ്ങും. അപ്പം എല്ലാവർക്കും പിടികിട്ടും, ഇവൻ വിശ്വാസിയാണ്. ഇതാണ് യാക്കോബ് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സന്ദേശം അവസാനിപ്പിക്കേണ്ട സമയമായി.
നിന്നെ വിശ്വാസം ഭരിക്കുന്നുണ്ടെങ്കിൽ, നിന്നെ വിശ്വാസം കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്കിനി നിന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. വിശ്വാസം നിന്നെ നയിക്കാൻ തുടങ്ങും. അതാണ് യാക്കോബ് ആഗ്രഹിക്കുന്ന തീവ്രമായ വിശ്വാസം. ആ വിശ്വാസം അസാധാരണമായിരിക്കുന്ന വീര്യപ്രവൃത്തികളിലേക്കും ദൈവിക പ്രവൃത്തിയിലേക്കും നയിക്കും. കൃപയ്ക്കായി യാചിക്കാം, വിശ്വാസം വർദ്ധിപ്പിക്കാം. ഈ കാര്യം കൂടെ കൂടെ ചിന്തിക്കാം. നമുക്ക് വിശ്വാസത്തെ നമ്മെ ഭരമേൽപ്പിക്കാം. വിശ്വാസം നയിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുവെഴുത്തിലെ മർമ്മങ്ങളും അതിൻ്റെ ആഴങ്ങളും ഞങ്ങളെ ഗ്രഹിപ്പിപ്പാൻ അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കരുണയ്ക്കായി സ്തോത്രം. ഞങ്ങളെ എന്താണോ ഭരിക്കുന്നത്, ഞങ്ങളിൽ എന്താണോ വാഴുന്നത്, അത് ഞങ്ങളെ നടത്തും എന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. വിശ്വാസം ഞങ്ങളിൽ വാഴട്ടെ, വിശ്വാസം ഞങ്ങളെ നടത്തട്ടെ. അത്രയ്ക്ക് തീവ്രത വിശ്വാസത്തിൻ്റെ ഞങ്ങൾക്ക് വരട്ടെ അപ്പാ. ഞങ്ങളതിനായി സമർപ്പിക്കുന്നു. തുടർന്നും സഹായിക്കണം, ബഹുകൃപയാൽ നിറയ്ക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ. ആമേൻ.